തെങ്ങോലകളിൽ കരവിരുതിലൂടെ ഒരുങ്ങുന്ന അലങ്കാരങ്ങൾ ആരെയും വിസ്മയിപ്പിക്കും. ക്ഷേത്രങ്ങളിലും വിവാഹവേദികളിലും ഓലകളിൽ തീർത്ത മനോഹരങ്ങളായ അലങ്കാരങ്ങളാണ് മാന്നാർ കുളഞ്ഞിക്കാരാഴ്മ പുത്തൻപുരയ്ക്കൽ തെക്കതിൽ കെ രാജൻ ഒരുക്കുന്നത്. വ്യത്യസ്തമായ കലാരൂപത്തിലൂടെ ശ്രദ്ധേയനാകുകയാണ് ഈ ഗ്രാമീണ കലാകാരൻ.
ഗ്രാമീണ കലാകാരന്മാർ പലപ്പോഴും ആഘോഷിക്കപ്പെടാതെ പോകാറുണ്ട്. എന്നാൽ ഇവരിൽ ചിലരെ കലാസ്വാദകർക്ക് കണ്ടില്ലെന്ന് നടിക്കാനുമാവില്ല. തെങ്ങോലകളിൽ അലങ്കാരങ്ങൾ തീർത്ത് ആരെയും വിസ്മയിപ്പിക്കുന്ന മാന്നാർ സ്വദേശി രാജൻ ഗ്രാമീണ കലാസപര്യയിലൂടെ ശ്രദ്ധേയനാകുകയാണ്. ക്ഷേത്രങ്ങളിലും വിവാഹവേദികളിലും ഓലകളിൽ തീർത്ത മനോഹരമായ അലങ്കാരങ്ങളാണ് മാന്നാർ കുളഞ്ഞിക്കാരാഴ്മ പുത്തൻപുരയ്ക്കൽ തെക്കതിൽ കെ രാജൻ ഒരുക്കുന്നത്. ഓലച്ചമയത്തിൽ രാജന്റെ കലാവൈഭവം തിരിച്ചറിഞ്ഞ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾ ഇപ്പോൾ രാജനെ തേടിയെത്താറുണ്ട്.
ചേട്ടൻ്റെ മോടെ കല്യാണത്തിന് അപ്പോൾ ഞാൻ നേരത്തെ ഒരു ഇതുപോലൊരു കുരുത്തോല കൊണ്ട് കല്യാണ മണ്ഡപങ്ങളൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ട് ചേട്ടൻ്റെ മോടെ കല്യാണം ഒരു ചെറുതായിട്ടൊരു കതിർ മണ്ഡപമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്. അപ്പോൾ കണ്ടവരൊക്കെ പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ സോഷ്യൽ മീഡിയയുടെ വരവൊക്കെ വന്നതിന് ശേഷം അത് ഒരു ഇപ്പോൾ ഒരു എട്ട് വർഷമായി. അപ്പോൾ അതിന് അതിന് ശേഷം പിന്നീട് ഞാൻ വേറൊരു ഇവൻറ്റുകാരനെ എന്നെ വിളിച്ച് ഇത് കണ്ടിട്ട് ആരോ ഇങ്ങനെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് കണ്ടിട്ട് അവർക്കൊരു ബാക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ബാക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തരിങ്ങനെ അറിയാൻ തുടങ്ങി. ഇപ്പം തെറ്റില്ലാത്ത രീതിയിൽ ഇങ്ങനെ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്.
മെടഞ്ഞുണ്ടാക്കിയും ചേർത്ത് വെച്ച ഓലകൾ പിൻ ചെയ്തും വ്യത്യസ്ത കലാരൂപങ്ങൾ ഒരുക്കുന്ന രാജൻ ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ ട്രേഡ് വിഭാഗം ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുകയാണ്. ജോലി തിരക്കുകൾക്കിടയിൽ വീണ് കിട്ടുന്ന അവധി ദിവസങ്ങളിലാണ് രാജൻ തന്റെ കരവിരുത് പുറത്തെടുക്കുന്നത്.
അത് ജോലിയൊരു തടസ്സമല്ല, എന്നാലും ജോലിയാണ് എൻ്റെ പ്രൊഫഷൻ. അത് ഞാനിപ്പോൾ ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ജോലിയുടെ ഒരു വലിയ അതൊരു ഉത്തരവാദിത്വമുണ്ട്. അത് കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ചെയ്യുന്നത്.
ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിലെ ഭക്തൻ കൂടിയായ രാജന്റെ ഓലച്ചമയങ്ങൾ വിശേഷ ദിവസങ്ങളിൽ ആശ്രമത്തെയും അലങ്കരിക്കാറുണ്ട്. മാന്നാർ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്രത്തിൽ നടന്നു വന്ന അൻപൊലി അരീപ്ര മഹോത്സവത്തോടനുബന്ധിച്ച് രാജന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ ഒരുക്കിയ ഓലച്ചമയം ഏറെ പ്രശംസ പറ്റിയിരുന്നു. ആദ്യമായാണ് ഇത്രയും വലിയ രീതിയിൽ ഓലച്ചമയം ഒരുക്കുവാൻ കഴിഞ്ഞതെന്നും അതെല്ലാം പാട്ടമ്പലം ക്ഷേത്രത്തിന്റെ അനുഗ്രഹമാണെന്നും രാജൻ പറഞ്ഞു.
ഇത്തരം വർക്കുകളൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു വലിയ വർക്ക് നമ്മുടെ പ്രദേശത്തും അതുപോലെ തന്നെ ഈ പാട്ടമ്പലത്തിൽ ദേവിയുടെ തിരുസന്നിധിയിലാണ് ഇത്രയും വലിയൊരു വർക്ക് ഞാൻ ചെയ്യുന്നത്. അതിന് ഈ പാട്ടമ്പലത്തിലെ ദേവസ്വത്തോടും ഒക്കെ ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്.
സഹോദരൻ രമേശും സഹായത്തിന് ഒപ്പം കൂടെയുണ്ട്. ഓലച്ചമയത്തിന്റെ പണികൾ ഏറുമ്പോൾ പുറത്തുനിന്നും ആൾക്കാരെ ജോലിക്ക് നിർത്തിയാണ് രാജൻ പണികൾ പൂർത്തിയാക്കാറുള്ളത്. ആദ്യ നാളുകളിൽ ചെറിയ തുകയ്ക്ക് ലഭിച്ചിരുന്ന ഓലകൾക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ നൽകേണ്ടി വരുന്നുണ്ടെന്ന് രാജൻ പറയുന്നു. ചെറുപ്പം മുതൽ തന്നെ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ വിദഗ്ധനാണ് രാജൻ. ചിരട്ടകളിലും മറ്റും തന്റെ കരവിരുത് തെളിയിച്ചിട്ടുമുണ്ട്. കരവിരുതിൽ വിരിയുന്ന കലാസൃഷ്ടികളുടെ ഒരു പ്രദർശനം നടത്തണമെന്നാണ് രാജന്റെ ആഗ്രഹം.
അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. ഇത് ആസ്വദിച്ചാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഫീൽഡാണ് ഇത് തന്നെയല്ല, ഞാൻ മറ്റ് കരകൗശല വസ്തുക്കളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ, സമയമില്ല, എന്നാലും കിട്ടുന്ന സമയത്തിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരിയാണ് ഭാര്യ. ഏകമകൾ കോട്ടയം സി എം എസ് കോളേജിൽ ഫിസിക്സ് ഒന്നാം വർഷം ബിരുദ വിദ്യാർത്ഥിനി ആനന്ദലക്ഷ്മിയാണ്. ഇവരെല്ലാം തന്നെ രാജന്റെ കലാസപര്യയ്ക്ക് വലിയ പിന്തുണ നൽകുന്നു.